ഹായ് മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം രണ്ടു ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് ഒത്തിരി മഴ നനഞ്ഞ് തലവേദനയും അങ്ങനെ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് വീഡിയോ രണ്ടു ദിവസം കൊണ്ട് വീഡിയോ കൊടുപ്പില്ല പനീരകോളങ്ങളാണോ എന്നൊരു സംശയത്തിലായിപ്പോയി ഭയങ്കര തലവേദനയും തലവരുംപ്പും ആയിരുന്നു എന്നങ്ങനെ എണീച്ചു കൂടാമെന്നിരിക്കുകയാണ് പഞ്ഞായിട്ട് കിടപ്പായി പോകും ഒന്ന് ഓണമായിട്ട് കിടപ്പായി പോകുമ്പോ ഓണം ഇല്ല ഈ വർഷം ഓണം ഇല്ല എന്നല്ല ഒരു വർഷത്തേം പോലെയും പറയുന്ന കണക്കല്ല ഈ വർഷം നമുക്ക് ഓണം എന്നുള്ള ഒരു വാക്കേ ഇല്ല നമുക്ക് അമ്മ ഇല്ലാത്ത ഈ ഒരു വർഷം നമുക്ക് ഓണമില്ല എൻ്റെ അമ്മയ്ക്ക് വിലയിട്ട് സദ്യ ഉണ്ണാനൊക്കെ എന്തോ ഇതിൽപ്പരം ഒരു സന്തോഷമില്ല അതുകൊണ്ട് നമുക്ക് ഈ വർഷം ഓണം എന്നൊരു കാര്യം ഇല്ല നമ്മൾക്ക് അതൊക്കെ തന്നെയാണ് അമ്മയില്ലാത്ത ഈ വർഷം എന്തായാലും നമുക്ക് ഓണം എന്നൊരു ഇത് ആഘോഷിക്കാനുള്ള ഒരു മൂഡിനുമല്ല ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ ഇതുവരെയും അങ്ങോട്ട് കരകയറി ഉള്ളൂ എൻ്റെ പൊന്നമ്മ നമ്മളെ വിട്ടുപോയിട്ട് രണ്ടു മാസം നമ്മുടെ വൈകിട്ടുള്ള നമ്മുടെ വെളിയില്ലാത്ത കാഴ്ചകളാണിത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാം കണ്ടോ ആ ഒരു മലയിൽ നോക്കി ആ ഒരു ഭംഗി നോക്കി എന്ത് നല്ല ഒരു ആസ്വദിക്കാനൊക്കെ പറ്റിയ ഒരു നല്ല ഒരു കാഴ്ച പോലെ തോന്നല്ലേ എന്ത് നല്ല ഭംഗിയെന്ന് നോക്കിയേ ഇനി നോക്കി കണ്ടോ നല്ല ഒരു ഭംഗി കാണാനായിട്ട് പ്പുറത്ത് കാണുന്നത് ഇതിൻ്റെ നെറ്റിൻ്റെ ട്രാൻസ് ഇത് പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാലും അതേപോലെ തന്നെയാണ് മോളെ ബൈക്ക് സ്കൂട്ടിയിരിക്കുന്നു പിന്നെ എൻ്റെ അമ്മയെ അടക്കിയിരിക്കുന്നത് അതിൻ്റെ അപ്പുറത്ത് വിറവ് കെട്ടി വെച്ചേക്കുന്നതാണ് എല്ലടവും തുടച്ച് വൃത്തിയാക്കി ഇതിനാലും എല്ലാം തുടച്ച് ഭംഗിയാക്കി ഭംഗിയാക്കിട്ടിരിക്കുകയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ അത് ഇടിച്ചിട്ടേക്കുന്നുണ്ടോ നമുക്ക് പിന്നെ ഇപ്പം അവിടെ ഫ്രണ്ടിലൊരു ആ വീട്ടിൻ്റെ ഇനി മേലായിട്ട് വേ ഇടിച്ചിട്ടേക്കുന്നുണ്ടോ അവിടെ ഒരു വീടിപ്പം വരും വാനം തോണ്ടിയിട്ടിരിക്കുകയാണ് ഇതാണ് നമ്മുടെ റോഡ് ഇത്രയും അടുത്ത് നമുക്ക് ജീപ്പും കാറും പിന്നെ ടെമ്പോയും എല്ലാം പോകും ആട്ടോയും എല്ലാം പോകുന്ന റോഡാണ് നമ്മുടേതായ ഈ മുറ്റത്തൂടെ പോകുന്നത് ഇത് നമ്മളാ വണ്ടി കറി വരുന്ന റോഡ് അതിൻ്റെ ഒട്ടപ്പുറത്തായിട്ട് റോഡാണ് ഇതിൻ്റെ മേലാണ് ക്ഷേത്രം അതൊക്കെ തന്നെയാണ് പ്രത്യേകിച്ച് പിന്നെ പറയാനായിട്ട് അങ്ങനെ തന്നെയാണ് വിശേഷങ്ങൾ ഈ വർഷം പ്രത്യേകിച്ച് ഒരു കോടിയെടുപ്പോ ഒന്നുമില്ല മോളും കൊച്ചും ഉപ്പതോട്ട് വന്നു പാല് മേടിക്കാൻ വന്നു വന്നപ്പോഴത്തേക്ക് മരുമോൻ്റെ ചിറ്റപ്പൻ ഗൾഫിൽ നിന്ന് വന്നതിലെ കൊച്ചിനെന്തോ വെച്ചോണ്ട് കിന്നങ്ങനെ അതൊക്കെ മേടിച്ചോണ്ട് വന്ന് എന്നെ കാണിക്കുകയാണ് കുറേ ചോക്ലേറ്റും ഇതൊക്കെ ഉണ്ടവന് അങ്ങനെ എനിക്കും കൊണ്ട് മുട്ടായിയൊക്കെ തന്നു അവന് കുറച്ച് ദിവസത്തേക്ക് കോൾ തന്നെ തന്നെ അവൻ്റെ മാമച്ചി വരുമ്പോഴാണ് അവന് അല്ലെങ്കിൽ കോള് അതിപ്പം ഇതുകൊണ്ട് കുറെ അവന് കുറച്ച് ദിവസത്തേക്ക് തിന്ന അതെന്നു വന്നാലും അങ്ങനെ തന്നെ അച്ചിറ്റപ്പം വരുമ്പോൾ അങ്ങനെ തന്നെ കൊണ്ടു കൊടുക്കുന്നവ അങ്ങനെ കുളിക്കുന്നു കുളിച്ചിട്ട് കുളിച്ചിട്ടവരെ അങ്ങ് പോവും അവരെ വീട്ടിൽ അവിടെ അവൻ്റെ അച്ചാമ്മ ഓണം ഒരുക്കെല്ലാം കഴിഞ്ഞതെന്ന് പറയുന്ന കേട്ട് അവരൊക്കെ ഓണം നമ്മക്ക് ഈ വർഷവും ഓണവും ഇല്ല സംക്രാന്തി ഇല്ല നമ്മളെ വിളക്ക് കത്തിക്കണം അമ്മയുടെ ഫോട്ടോയിലൊരു മാല വാങ്ങിച്ചിടണം ാണ് ഇറന്നുമില്ല വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം അല്ലു നല്ല പോലെ കരോട്ട കാണിക്കുവല്ലോ ഇനി കുട്ടികൂച്ചിന് ഞാൻ ഒന്ന് അറിഞ്ഞുകൂടാ അല്ലു നല്ല പോലെ കരോട്ട എന്നാൽ കാണിക്കുന്നതുണ്ട് നിനക്കറിയാമോ ഒന്ന് കാണിച്ചാൻ അമ്മാമ്മ കണ്ടില്ലല്ലോ ണാ കരോട്ട ഇങ്ങനെയാണോ കാണിച്ചത് ഇത്രയൊക്കെ കാണിയിലൂ കുട്ടൂസുമോന്റെ കരോട്ടയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടൂസുമോന്റെ കരോട്ട മുട്ടു സുമോൺ ഗുഡ് ബോയ് ആയിട്ടിപ്പം കരോട്ടമാനായിട്ട് മാറുകയാണ് ഇതാ കണ്ടു കണ്ടോ കണ്ടോ കണ്ടു കരോട്ടമാനാണ് കരോട്ട ഗുഡ് ബോയ് ഗുഡ് ബോയ് കരോട്ട ഒക്കെ പഠിച്ച് അമ്മേനെ അമ്മാമേനെ ഇടിച്ച് പപ്പടമാകുമോ അമ്മാമ്മ ഇടിച്ച് പപ്പടം ആകുമോ കണ്ട പറഞ്ഞാട്ടാ പരസ്യം മതി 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 ഇനി ഒരു പാട്ടുകൂടെ പാടിയൊക്കെ നിർത്ത് എന്നാൾ അമ്മ പറഞ്ഞു തന്നെ ഒരു പാട്ടുണ്ടല്ല എന്നോട് ച ഇതാണ് കുട്ടികൾ സുമ്മന്റെ കള്ളപ്പാട്ടും കുട്ടികൾ സുമ്മന്റെ കള്ളവെയിൽ അപ്പം നമ്മുടെ ഊണ് റെഡി ആയിട്ടുണ്ട് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല സൂപ്പർ ചോറ് നമ്മുടെ ഇവിടുത്തെ ചീര നല്ല പുളിശേണ്ടി ഇന്നലെ നല്ല തലവേദന നല്ല സൂപ്പർ മീൻ കറി നല്ല സൂപ്പർ മീൻ വറുത്തറ് പിന്നെ പാത്രങ്ങളൊക്കെ നല്ലപോലെ കഴുകി റെഡിയാക്കി വെച്ച് ജോലിയൊക്കെ കയർന്നു ഇതൊക്കെ പാത്രം നല്ല തൂത്ത് വൃത്തിയാക്കി ഇട്ടു ഏതാനാണ് താങ്ങട്ടു <laughs> <laughs>